നേരം മൊബൈൽ മൊബൈൽ ഉപയോഗിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. ഇനി ഇത് വലിയവർക്കും പ്രശ്നമാണ് കേട്ടോ. ഫുൾ ടൈം മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്ന ആളുകൾ, ഈ പോക്കറ്റിൽ മൊബൈൽ ഫോൺ ഇടുന്ന ആളുകൾ, പാൻറ്റിൻ്റെ ഈ പോക്കറ്റിൽ മൊബൈൽ ഫോൺ ഇടുന്ന ആളുകൾക്ക് ഹൃദയത്തിനും കിഡ്നിക്കൊക്കെ ബാധിക്കും ഈ സാധനം. അത്രയും വലിയ റേഡിയേഷനാണ് കയറിയിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, വലിയ ട്രാൻസ്ഫോർമറിൻ്റെ അടിയിലൊന്നും തുമ്പിയില്ല. പണ്ടൊക്കെ തുമ്പികളെ കാണാറില്ല നമ്മൾ. തുമ്പികളൊക്കെ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്ക് കരിഞ്ഞു പോകും. റേഡിയേഷനാണ് അത്രേ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ കാര്യത്തിൽ അമ്മമാരാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. അതുകൊണ്ട് പറയുന്നതാണ്. ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഉണ്ണിയേട്ടാ, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഞാൻ. എൻ്റെ കഴിഞ്ഞ ഞാൻ മുപ്പത് വർഷമായി കലാജീവിതത്തിൽ. ഈ മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്കുണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നല്ലതും ചീത്തതുമായ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളൊക്കെ ഞാൻ ആദ്യം മാതൃഭൂമി പത്രത്തിൽ എഴുതിയിരുന്നു. പിന്നെ മാതൃഭൂമി എന്നോട് പറഞ്ഞു, വിനോദ് കുറച്ചും കൂടി എഴുതൂ, നമുക്കിതൊരു പുസ്തകമാക്കാം, ഇത് പലർക്കും ഉപകാരപ്പെടും എന്ന്. അങ്ങനെ എൻ്റെ പുസ്തകം ഇറങ്ങി. കഴിഞ്ഞ വർഷം ഈ ദിവസമൊക്കെ ആയിരുന്നു. വിനോദയാത്ര എന്നാണ് എൻ്റെ പുസ്തകത്തിൻ്റെ പേര്. എൻ്റെ യാത്ര തന്നെയാണ്. ഈ പുസ്തകം ഇപ്പോൾ നാലാമത്തെ എഡീഷനായി. പലരും വാങ്ങി വായിക്കുന്നുണ്ട്. നമ്മുടെ കോട്ടക്കലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട നമ്മുടെ ആ, നേതാവ്, നമ്മുടെ സാഹിത്യകാരൻ അബ്ദുൽ സമദ് സമദാനി സമദാനി സാറാണ് പുസ്തകം റിലീസ് ചെയ്തത്. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവൽ അങ്ങനെയുള്ള മോട്ടിവേഷൻ കാര്യങ്ങളായിട്ടും ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പോകുന്ന എല്ലാ സ്കൂളുകളിലും ഞാൻ ഈ പുസ്തകം കൊണ്ടുപോകാറുണ്ട്. അത് പുസ്തകം ഞാൻ സ്കൂളിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഇത് കൊടുക്കുന്നത് നമ്മുടെ ഹെഡ് ടീച്ചറായ സതി ചേച്ചി, സതി ടീച്ചറുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. സ്കൂളിൽ ഈ പുസ്തകം ഉണ്ടാവും. ടീച്ചർ വായിക്കും. ടീച്ചർ ടീച്ചർ ടീച്ചറുടെ ഒരു പുസ്തകം നാളെ റിലീസിംഗ് ഉണ്ട്. ടീച്ചർ എഴുതിയൊരു കവിതാ സമാഹാരം ഞാൻ അറിയുന്നു. ടീച്ചർ വായനാശീലമുള്ള ടീച്ചറാണ്. ടീച്ചർ ആദ്യം എൻ്റെ പുസ്തകം വായിക്കും, പിന്നെ ആ പുസ്തകം സ്കൂളിലുണ്ടാവും. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഉണ്ട്, ഞാൻ പോവും, മുംബൈയുടെ ബാപ്പയോടൊക്കെ പോയി പറഞ്ഞേക്ക് ഞാൻ പോകുന്നു, മൂസക്കായൻ്റെ കൂടെ പോകുമെന്ന് പറഞ്ഞേക്ക് കേട്ടോ. ആ അപ്പം ഞാൻ ഈ പുസ്തകം എടുത്തു. ടീച്ചറെ ഒന്ന് മുന്നോട്ട് വരൂ. ഓക്കെ ടീച്ചറെ, സന്തോഷം ആവട്ടെ. ഞാൻ ആദ്യം.